അവിടെയാണോ വെക്കണ്ടേ? ഇവിടെ വെക്കാം. എന്തുട്ടത്?
അതെനിക്ക് ഐസ്ക്രീം.
ഐസ്ക്രീമോ? അമ്മ മറന്നൂല മേടിക്കാൻ, നമ്മുടെ കയ്യിൽ കാശില്ല.
വണ്ടിയുടെ ലൈറ്റ് കാണുമ്പോഴേക്കും ഋതു വാതിൽക്കൽ എത്താറുണ്ട് കേട്ടോ. അമ്മ കയ്യിൽ എന്താ ചോദിച്ചിട്ടാണ് വരിക. ഒന്നുമില്ല എന്ന് പറയാൻ നമുക്ക് മനസ്സിലൊരു വിഷമമാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ഞാൻ പറ്റുന്ന പോലെ വാങ്ങി കൊണ്ടുപോകാറുണ്ട്. ഇന്നത്തെ ഋതുവിന്റെ റിക്വസ്റ്റ് അമ്മ ഐസ്ക്രീം വേണമെന്നായിരുന്നു കേട്ടോ. അപ്പോൾ റിക്വസ്റ്റ് പ്രകാരം ഞാൻ എന്തോ ഒരു ഐറ്റം വാങ്ങിയിട്ടുണ്ട്. സ്റ്റിക്കിലുള്ള ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. മാംഗോയും ഓറഞ്ചും രണ്ട് ഫ്ലേവർ വാങ്ങിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് മാംഗോ ഇഷ്ടപ്പെട്ടേട്ടാ. പിന്നെ അമ്മയും ചേട്ടനൊക്കെ ഓറഞ്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ഗൈസ്, ഞങ്ങൾ ഐസ്ക്രീം തിന്നാൻ ഗൈസ്.
പിന്നെ
ഋതുവിനായിട്ട് രംഗം വെട്ട് കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിൽ കയറിയപ്പോൾ അമ്മ ഇത് ചക്കപ്പീരൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുത്ത് കഴിച്ചു. ഋതുവിനെ തോട്ടിയുള്ള രാജേഷേട്ടൻ ഒരു എന്റർടൈൻമെന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് വന്നിങ്ങനെ തോട്ടിട്ടോണ്ടിരിക്കും. ആരില്ലാത്ത സമയത്ത് ഇവർ തമ്മിൽ നല്ല കൂട്ടാണ് കേട്ടോ. വീട്ടിലാരെങ്കിലും ഉണ്ടെന്നാണെങ്കിൽ ഇവൾക്ക് ആളെ കണ്ണിന് നേരെ കണ്ടുകൂടാ. അപ്പോൾ എന്റെ ലഞ്ച് ബോക്സ് ഒക്കെ എടുത്തപ്പോൾ തട്ടിപ്പറിച്ച് വാങ്ങി വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
കുശുമ്പ് എന്നിട്ട് അതിന് കുറെ കൈ കാലും വെച്ചിരിക്കുക. ചിലപ്പോ ഭയങ്കര സ്നേഹമാണ്.
അത്താഴ പരിപാടിയിലാണ് കേട്ടോ. കുറച്ച് ചോറും മീൻകറിയും ഓംലെറ്റും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹോം മെയ്ഡ് കടുമാങ്ങച്ചാറുണ്ടായിരുന്നു കേട്ടോ. അതും കൂട്ടി ഞാൻ ഭക്ഷണം കഴിച്ചു. അങ്ങനെ കഴിച്ച് കിടന്ന് ഉറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.